കോഴിക്കോട് മാവൂർ റോഡിൽ വന്നിട്ടുള്ള പുതിയ പരാഗിന്റെ ഔട്ട്ലെറ്റിലേക്കാണ് കേട്ടോ ഇന്ന് ഞാൻ പോകുന്നത്. ഇനോഗ്രേഷന്റെയും പ്രൊമോഷൻസിന്റെ ഒക്കെ വീഡിയോ കണ്ടപ്പോൾ തൊട്ട് പോകണമെന്ന് കരുതിയതാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് അതിനൊരു അവസരം തന്നിട്ടുള്ളത്. ഞാൻ നേരിട്ട് പോയി കണ്ട സ്ഥിതിക്ക് പറയാൻ കേട്ടോ, അത്യാവശ്യം നല്ല കളക്ഷൻസ് തന്നെ അവിടെ ഉണ്ട്. ഞാനവിടെ എത്തിയപ്പം അവിടെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. കോട്ടന്റെ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എല്ലാ സെക്ഷനിലും ഒന്ന് കയറി ഇറങ്ങി എല്ലാതും കണ്ടിട്ടാണ് കേട്ടോ തിരിച്ചു പോന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഒരു ഷോർട്ട് കുർത്തയാണ്. എല്ലാ വരവിനും തിരിച്ചു പോകുമ്പോൾ എൻ്റെ അനിയത്തിക്ക് ഒരു ഡ്രസ്സ് കൊണ്ടുപോകണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ അവൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. നാളെ അവള് പോവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് തിരക്കിട്ടിട്ടാണ് ഞാനിത് അടിച്ചിട്ടുള്ളത്. മെറ്റീരിയലൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ നന്നായിട്ട് വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന ഉടനെ തന്നെ പിന്നെ സമയം കളയാതെ ഞാൻ വേഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുക ഒരു വീതി കുറഞ്ഞിട്ടുള്ള വൈറ്റ് ലേസ് ഈ ടോപ്പിന്റെ എൻഡിലും സ്ലീവിന്റെ എൻഡിലൊക്കെ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ലുക്ക് തന്നെ കിട്ടും കേട്ടോ. പക്ഷേ വൈറ്റ് ലേസ് വെച്ചാൽ ഇത് വൈറ്റ് ജീനിന്റെ കൂടെ മാത്രമേ പെയർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ ആ ഒരു ഓപ്ഷൻ കട്ട് ചെയ്ത് കളഞ്ഞു. ശരിക്കും ചിന്തിച്ച് നോക്കിയാൽ അവള് എൻ്റെ ഒരു കസ്റ്റമർ ആണല്ലോ, കസ്റ്റമറിന്റെ അഭിപ്രായത്തിനാണല്ലോ നമ്മൾ പ്രാധാന്യം കൂടുതൽ കൊടുക്കണ്ടേ. അതുകൊണ്ട് പിന്നെ അവള് പറഞ്ഞ പോലെ തന്നെ ഞാനിത് പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്തു. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ ഇത്. ഇതേ പ്രിന്റിൽ വരുന്ന മറ്റു കളേഴ്സും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്, അതാണ് ഞങ്ങളിത് ചൂസ് ചെയ്തത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.